നമ്മൾ അതിൻ്റെ പുറകെ നമ്മുടെ പ്രതീക്ഷയോടുകൂടി നമ്മൾ പല കേന്ദ്രങ്ങളെയും സമീപിക്കുന്നത് യഥാർത്ഥത്തിൽ അത് ശിർക്കാണ് എന്നത് അടിസ്ഥാനമായി വിശുദ്ധ ഖുർആനിൽ നമ്മൾ ബോധ്യപ്പെടേണ്ടതുണ്ട് എന്നാണ് പഠിക്കാനുള്ള പാഠം. ഈ ആശയമാണ് മക്കൾക്ക് കൊടുക്കേണ്ട ഒന്നാമത്തെ അറിവിൻ്റെ കൂട്ടത്തിൽ ഒരറിവ്. ഇതാണ് ലുക്മാൻ കൊടുത്ത ഒരു അറിവ്. രണ്ടാമത് പറഞ്ഞത്, ലുക്മാൻ കൊടുത്ത രണ്ടാമത്തെ അറിവിനെ കുറിച്ച് പറഞ്ഞത് എന്താണ്? ഇന്ന ശിർക ലദുൽമുൻ അലീം. ശിർക്ക് എന്ന് പറയുന്നത് ഭയങ്കരമായ ദുൽമാണ്. എന്താണ് ദുൽമ് എന്ന് കൂടി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. എന്താണ് ദുൽമ്? ദുൽമ് എന്ന് പറയുന്നത് പണ്ട് നൽകുന്ന നിർവചനം വലൗ ഷൈഇൻ ഫീ ഗൈരി മൗളിഇഹി, ഒരു വസ്തുവിനെ അതിൻ്റേതല്ലാത്ത സ്ഥാനത്ത് വെക്കുക. ഉദാഹരണമായിട്ട് ഇപ്പൊ ഈ കസാര, മേശ ഇങ്ങനെ ഇടുന്നു, കസാര ഇങ്ങനെ ഇടേണ്ടത്. ഈ കസാര തിരിച്ചിട്ടാൽ അത് ദുൽമ് ചെയ്തു എന്നാണ് ചെയ്തത്. ആരാ ഈ അക്രമം ചെയ്തത്? ഞാൻ നിങ്ങളോട് ഇങ്ങനെ അഭിസംബോധന ക്ലാസ് എടുക്കുകയാണ്, ഞാൻ തിരിഞ്ഞ് ക്ലാസ് എടുത്താൽ ഞാൻ ചെയ്യുന്ന ദുൽമ, അല്ലെങ്കിൽ നിങ്ങൾ പുറംതിരിഞ്ഞിരുന്നാൽ നിങ്ങൾ ചെയ്യുന്ന ദുൽമാണ്, അല്ലേ? അപ്പൊ ഒരു വസ്തു അതിൻ്റെതായ രൂപത്തിലും കോലത്തിലും എങ്ങനെയാണോ പ്രകൃതി, ആ പ്രകൃതിക്ക് വിരുദ്ധമായി ഉപയോഗിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുക എന്നതാണ് ദുൽമിന്റെ ഭാഷാപരമായ നിർവചനമായിട്ട് പണ്ഡിതന്മാർ നൽകിയിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ദുൽമ് നമ്മുടെ വിശ്വാസ രംഗത്ത് ദുൽമ എന്താ സംഭവിക്കും ചോദിച്ചാൽ നമുക്കറിയാം, നേരത്തെ പറഞ്ഞ അള്ളാഹുവിന് അവകാശപ്പെട്ടത് അള്ളാഹുവിന് കൊടുക്കാതെ മറ്റുള്ളവർക്ക് കൊടുക്കുക. വാപ്പാക്ക് കിട്ടേണ്ടത് വാപ്പാക്ക് കിട്ടുന്നില്ല, ഉമ്മാക്ക് കിട്ടേണ്ടത് ഉമ്മാക്ക് കിട്ടാതിരിക്കുക. അങ്ങനെ ആശയപരമായ മേഖലയിൽ തങ്ങളുടെ കാര്യ ആശ ചിന്തകളും നമ്മുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹ്ക്ക് അവകാശപ്പെട്ട് അള്ളാഹുവിന് കൊടുക്കാതെ മറ്റുള്ളവർക്കും കൊടുക്കുക. ഇതാണ് ദുൽമ് എന്ന് പറയാൻ കാരണം. കാരണം അള്ളാഹുവാണ് നമ്മളെ സൃഷ്ടിച്ചത്, അള്ളാഹുവാണ് നമ്മളെ പരിപാലിക്കുന്നത്, അള്ളാഹുവാണ് എല്ലാ നിയാമത്തും നമുക്ക് നൽകിയിരിക്കുന്നത്. അങ്ങനെ ഇരിക്കെ സ്വാഭാവികമായിട്ടും അള്ളാഹുവിന് അവകാശപ്പെട്ടത് മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നത് ദുൽമ് തന്നെയാണ് എന്നതാണ് അതിന്റെ അടിസ്ഥാനമായി നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ അവിടെ രണ്ടാമത്തെ അറിവ് ലുക്മാൻ അലൈഹിസ്സലാം തന്റെ മകന് നൽകിയത് ഒന്ന് അശ്ശിർക്ക് ലാ തുശ്രിക് ബില്ലാ, രണ്ടാമത്തെ ഇൽമ് ഇന്ന ശിർക ലദുൽമുൻ അദീം. അതും മക്കൾക്ക് ബോധ്യപ്പെടുത്തണം. ഇപ്പോൾ അവസ്ഥ എന്ന് വെച്ചാൽ നമ്മൾ നമസ്കരിക്കുന്നു, നോമ്പ് നോക്കുന്നു, എല്ലാ ഇബാദത്തുകളും അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ നമ്മുടെ ജീവിതം എങ്ങനെയെങ്കിലും അങ്ങോട്ട് മുന്നോട്ട് പോകുന്ന അഖീദയിൽ വ്യതിചലിച്ചുകൊണ്ടുള്ള ജീവിതവുമായി മുന്നോട്ട് പോകുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ സ്വർഗപ്രാപ്തിയുടെ ലക്ഷ്യ ആ അവസ്ഥയിലേക്ക് എത്തുന്നതിൽ വലിയ ഒരു തടസ്സമാണ്. എന്നല്ല, അള്ളാഹു എല്ലാ പാപവും പൊറുക്കും. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅൻ, മുഴുവൻ പാപങ്ങളും അള്ളാഹു പൊറുക്കും. ഇല്ല ശിർക, അള്ളാഹുവിൽ പങ്കാളികളെ ചേർക്കുന്നതിൽ നമ്മൾ അള്ളാഹ് പൊറുക്കൂല. നമ്മുടെ ഭാര്യ ചെയ്യുന്ന, ഭർത്താവ് ചെയ്യുന്ന, മക്കൾ ചെയ്യുന്ന എല്ലാ തെറ്റും പൊറുക്കും. പക്ഷേ നമ്മോട് വല്ലാതെ ഈ ജാതി ധിക്കാരം കാണിച്ച നമ്മുടെ ചോറും കഞ്ഞിയും എല്ലാ ആനുകൂല്യം പറ്റിയിട്ട് നേരത്തെ അപ്പുറത്ത് പോയിട്ട് കരുണാകരൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉമറിൻ്റെയോ അല്ലെങ്കിൽ ഏതോ ഒരു അന്യ ഒരാളെ വീട്ടിൽ പോയിട്ട് അവകാശം നേടാൻ ശ്രമിച്ചാൽ നമ്മൾ സഹിക്കാൻ കഴിയില്ല എന്നതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ച പരിപാലകനായ അള്ളാഹുവിൻ്റെ നിലപാട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ആ അർത്ഥത്തിൽ ശിർക്കിനെ കുറിച്ചും ദുൽമിനെ കുറിച്ചും നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കുക എന്നാണ് ഇതിലൂടെ പറയുന്നത്. അപ്പോൾ അള്ളാഹുവിന്റെ അവകാശമാണ് മനുഷ്യനെ അവനോട് മാത്രം ചോദിക്കുക, അവനോട് മാത്രം സഹായം തേടുക, അവനോട് പ്രാർത്ഥിക്കുക, അവനെ വിളിക്കുക. നമുക്ക് പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അള്ളാഹിനെ വിളിക്കാൻ പറ്റണം, അള്ളാഹിനെ വിളിക്കണം, അള്ളാഹുവിനോട് തേടണം, അള്ളാഹുവിനോട് ചോദിക്കണം. അത് അള്ളാഹുവിന് അവകാശപ്പെട്ടതാണ്. നമ്മുടെ മക്കൾ നമ്മളോട് ചോദിക്കുന്നതിന് വേറെ വേറെ വല്ലതും ചോദിച്ചാൽ നമുക്ക് സഹിക്കില്ലാത്തതുപോലെ അള്ളാഹുവിനും അത് സഹിക്കില്ല എന്നതാണ് ശിർക്ക് കൊണ്ട് നമുക്ക് പഠിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം. അപ്പൊ മനുഷ്യൻ തനിക്ക് മാത്രം അടിമപ്പെടണമെന്നാണ് അള്ളാഹു ആഗ്രഹിക്കുന്നത്. ആരാധനകൾ മുഴുവൻ അള്ളാഹുവിന് മാത്രം അർപ്പിക്കണമെന്നാണ് അള്ളാഹു ആഗ്രഹിക്കുന്നത്. പ്രാർത്ഥനകളും നേർച്ചകളും വഴിപാടുകളും അള്ളാഹുവിന് മാത്രം അർപ്പിക്കണമെന്നാണ് അള്ളാഹു ആഗ്രഹിക്കുന്നത്. അത് അള്ളാഹുവിന് കൊടുക്കാതെ അള്ളാഹുവിന്റെ അവകാശപ്പെട്ട കാര്യം മറ്റുള്ളവർക്ക് കൂടി പങ്കു ചേർത്ത് കൊടുക്കുന്നതിലൂടെ അള്ളാഹു അത് പൊറുക്കുകയില്ല എന്നാണ് ലുൽമ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ അർത്ഥത്തിൽ നമ്മൾ ഈ ആയത്തിലൂടെ രണ്ട് പ്രധാനപ്പെട്ട പോയിന്റാണ് പഠിച്ചത്. ഒന്ന്, തൻ്റെ മക്കളോട് തങ്ങൾക്കുള്ള കുടുംബനാഥനുള്ള ബാധ്യത എന്തായിരിക്കണം. വിജ്ഞാനങ്ങൾ നൽകുന്നുണ്ട്, ആവശ്യമാണ്. പക്ഷെ പരമപ്രധാനമായ അറിവ് കൊടുക്കേണ്ടത് അള്ളാഹുവിനെ കുറിച്ചായിരിക്കണം. ആ അറിവെന്താന്ന് ചോദിച്ചാൽ ലാ തുശ്രിക് ബില്ലാ, തൗഹീദ് അധിഷ്ഠിതമായ അറിവായിരിക്കണം. രണ്ട്, ആ ശിർക്കിന്റെ അതുകൂടി പറഞ്ഞു കൊടുക്കണം. എന്തുകൊണ്ട് ശിർക്ക് ചെയ്യുന്നില്ല, ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് ദുൽമാണ് എന്ന് കൂടി മക്കളെ ബോധ്യപ്പെടുത്താൻ സാധിക്കണമെന്നാണ് രണ്ടാം രണ്ടാമത്തെ പോയിന്റ്. പിന്നീട് പറയുന്നത് വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി, അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യരോട് കൽപ്പിച്ചിരിക്കുന്നു, നിർദ്ദേശിച്ചിരിക്കുന്നു, ഉപദേശിച്ചിരിക്കുന്നു. എന്താണ്? ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ. മക്കളെ പഠിപ്പിക്കേണ്ട വിഷയം ഇതന്നെയാണ്. മാതാവിന്റെയും മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം ഇന്ന് മുറിക്കപ്പെടുന്ന അല്ലെങ്കിൽ വിച്ഛേദിക്കപ്പെടുന്ന കേവലം ഒരു എന്താ പറയുക ഭക്ഷണം ഉണ്ടാക്കി തരാനും നമ്മളെ വസ്ത്രം അലക്കി തരാനുമുള്ള ഒരു അവസ്ഥയിലേക്ക് ഭൗതികമായ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം മാതാപിതാക്കൾ കാണുന്ന പുതിയ തലമുറയുടെ സംസ്കാരത്തിൽ നിന്ന് നമ്മൾ നമ്മുടെ സംസ്കാരത്തിലേക്ക് കുട്ടികളെ കൊണ്ടുവരിക, അവർക്ക് ബോധ്യപ്പെടുത്തണം. ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹൻ. നമ്മൾ നമ്മൾ മക്കളാണല്ലോ, നമ്മുടെ മാതാവ് നമ്മെ പ്രസവിച്ച് നമ്മളെ പ്രസവിച്ചിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ മാതാവ് ഹമലത്തുഹു ഉമ്മുഹു, നമ്മുടെ മാതാവ് നമ്മെ ഭാരം ചുമന്നിരിക്കുന്നു, ഗർഭം ധരിച്ചിരിക്കുന്നു. വഹ്നൻ അലാ വഹൻ, ക്ലേശത്തിന്മേൽ ക്ലേശം സഹിച്ചുകൊണ്ട്. ഫിസാലുഹു ഫി ആമൈൻ, ഇതില് മുലകുടിപ്രായം രണ്ട് വർഷമായി നിശ്ചയിച്ചിരിക്കുന്നു എന്നും ഇതിലൂടെ പഠിക്കാണ്. ചില രണ്ട് രണ്ട് മൂന്ന് അറിവുകൾ അതിലൂടെ നമുക്ക് വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി, അഹമ്മദ് റളിയല്ലാഹു റഹ്മത്തുള്ളാഹി അലൈഹി പോലെയുള്ള ആളുകൾ പറയുന്നത് മുലകുടിപ്രായം രണ്ട് വർഷമായി ഇസ്ലാം നിശ്ചയിച്ചതിന്റെ അടിസ്ഥാനം ഇതാണ് എന്നതാണ്. എന്നതുപോലെ വേറെ ചില ആളുകൾ പണ്ട് വേറെ ഇമാം അബൂ ഹനീഫ പറയുന്നത് ഒന്നര വർഷം പാൽ കൊടുത്താൽ മതി എന്നാണ് ഇമാം അബൂ ഹനീഫയുടെ വീക്ഷണം. പക്ഷേ വിശുദ്ധ ഖുർആൻ തന്നെ വേറെ ചില നിർദ്ദേശം പറഞ്ഞു, വൽ വാലിദാത്തു യുർളീന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈനി, അത് മുല പാല് കൊടുക്കുന്നത് അത് പൂർത്തമാ പൂർണ്ണമായി നൽകണം ആഗ്രഹിക്കുന്ന ആളുകൾ രണ്ട് വർഷം പൂർണ്ണമായി കൊടുക്കേണ്ട കൊടുത്തോളൂ, അതിൽ കൂടുതൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് വർഷം തന്നെ കൊടുക്കണമെന്ന് നിർബന്ധമില്ല, എന്നാൽ രണ്ട് വർഷം കുറയാൻ പാടില്ല എന്നില്ല, അത്ര അതിൽ കൂടുതൽ വേണ്ടതില്ല, രണ്ട് വർഷമേ അതിൽ ആവശ്യമുള്ളൂ എന്ന് ഇസ്ലാം നിശ്ചയിച്ച്. എന്തുകൊണ്ടാണ് അങ്ങനെ നിശ്ചയിച്ചത് എന്നും കൂടി പണ്ഡിതന്മാർ അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. അതായത് അക്കല്ലു മുദ്ദത്ത് വമിൻ ഹാഉന ഇസ്തമത ഇബ്നു അബ്ബാസ് വഗൈറുഹു മിൻ അഇമ്മത്തി, പണ്ഡിതന്മാരിൽ ഇമാം ഇബ്നു അബ്ബാസിനെ പോലെയുള്ള പണ്ഡിതന്മാർ ഇതിന്ന് ഇസ്തിൻബാത്ത് ചെയ്തിരിക്കുന്നത് അക്കല്ലു മുദ്ദത്തുൽ ഹംലി സിത്ത സിത്തത അശ്ഹുർ എന്നാണ്. ഗർഭം ധരിക്കാൻ ചുരുങ്ങിയ കാലാവധി ആറ് മാസമേ വേണ്ടൂ ഉണ്ടാവുള്ളൂ. അത് ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ആറ് മാസം വരെ മിനിമം, അത് ഒമ്പത് മാസം വരെ നമ്മൾ പത്ത് ദിവസം വരെയുള്ള നമ്മൾ നിശ്ചയിച്ച ആ അതിർവരമ്പുകൾ. അപ്പൊ ആറ് മാസമാണ് ചുരുങ്ങിയത് എന്ന് ഒരു വീക്ഷണം. അതേപോലെ തന്നെ എന്തുകൊണ്ടാണ് വൈനമ യദ്കുറു തആല തർബിയത്തുൽ വാലിദത്ത് വ തഅബിഹാ വ മുശഖത്തിഹാ ഫീ സൈരിഹാ ലൈലൻ വനഹാറൻ, മാതാവ് മാതാവ് എന്ന് പറയുന്നത് അവൾ അനുഭവിക്കുന്ന ക്ഷീണവും പ്രയാസവും രാത്രിയും പകലും അവർ ഒഴിക്കുന്ന ഉറക്കമൊഴിക്കൽ, ഇത് കുട്ടിയെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. ലിയുദ്കറൽ വലദ ബിഇഹ്സാനിഹ, നല്ല രൂപത്തിൽ മക്കളെ ഇത് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അപ്പോഴാണ് ഈ മാതാവ് പിതാവ് ബന്ധം, മക്കൾ ബന്ധങ്ങൾ ഇസ്ലാം ആഗ്രഹിച്ച രൂപത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണല്ലോ അള്ളാഹു കൽപ്പിച്ചത് വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ അത് പഠിപ്പിക്കുന്നുണ്ട്. മക്കളോട് മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യം. അപ്പൊ ഈ ഒരു അവസ്ഥ മക്കൾക്ക് നൽകുന്ന അറിവുകളുടെ പോയിന്റുകൾ എന്ന് പറയുന്നത് ഒന്ന് അള്ളാഹുവിനെ ആസ്പദ അടിത്തറയിൽ നിന്നാണ്. അള്ളാഹുവിനെ പറഞ്ഞ ഉടനെ പിന്നെ പറഞ്ഞ മാതാപിതാക്കളാണ്. വേറെ സൂറത്തിൽ പറയുന്നുണ്ട് വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു, അവൻക്കല്ലാതെ നിങ്ങൾ വഴിപ്പെടരുത്, ഇബാദത്തെടുക്കരുത്. വബിൽ വാലിദൈനി ഇഹ്സാന, പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന റസൂലിനെ കുറിച്ച് പറയുന്നതാണ്. റസൂലിനെ കുറിച്ചല്ല പറഞ്ഞത്, വബിൽ വാലിദൈനി ഇഹ്സാനൻ, മാതാപിതാക്കളോട് നിങ്ങൾ നന്മയിൽ വർത്തിക്കണം എന്ന കൽപ്പന. അപ്പൊ എത്രമാത്രം പ്രാധാന്യമുണ്ട് മാതാവും പിതാവും അല്ലെങ്കിൽ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം എന്ന് ഊട്ടിപ്പറയും. ഈ വിദ്യാഭ്യാസമാണ് ലുഖ്മാൻ അലൈഹി സ്വലാം തൻ്റെ മകൻക്ക് ആദ്യം നൽകിയത്. അത് വിശുദ്ധ ഖുർആൻ വിശ്വാസികളോട് ആജ്ഞാപിക്കുകയാണ്, നിങ്ങൾ നൽകേണ്ട അറിവുകൾ ഈ രൂപത്തിലായിരിക്കണം. തുടർന്ന് എട്ട് പോയിന്റുകൾ പിന്നെയും വരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് സമയം കിട്ടുമെങ്കിൽ, അവസരം കിട്ടുകയാണെങ്കിൽ ആ തുടർച്ചയായി നമുക്ക് ആ പാഠ ആ പാഠ പാഠങ്ങൾ നമുക്ക് പഠിച്ച് മുന്നോട്ട്. വഫിസാലുഹു ഫി ആമൈൻ അനിഷ്കുർലി വലിവാലിദൈക വഇലയ്യൽ മസീർ. എന്നിട്ട് അള്ളാഹു കൽപ്പിക്കുന്നത് നിങ്ങൾ എനിക്ക് നന്ദിയുള്ളവരാവണം, മാതാപിതാക്കളോട് നന്ദിയുള്ളവരാവണം. കാരണം ഇലയ്യൽ മസീർ. ഇത് മക്കൾക്ക് ബോധ്യം വരണം. നാളെ ജീവിതം ഈ ദുനിയാവിൽ അവസാനിച്ച് തിരിച്ചു ചെല്ലേണ്ട ഒരു ഇടമുണ്ട്.
ആ ഇടത്തിലേക്ക് അള്ളാഹു പറഞ്ഞു ഇലയ്യൽ മസീർ, എന്നിലേക്കാണ് നമ്മൾ മടങ്ങി ചെല്ലുക എന്ന ബോധ്യം മക്കൾക്കുണ്ടാവണം. മക്കളുടെ ഇന്നത്തെ ജീവിത ഭൗതിക ജീവിതത്തിൽ അനന്തമായ ലോകത്തെക്കുറിച്ച്, ഈ ഭൗതിക അനന്തമായ സാഹചര്യത്തെക്കുറിച്ച് അവരെ നമ്മൾ ബോധ്യപ്പെടുത്തുകയാണ്. പക്ഷേ ഈ ലോകം അനന്തമല്ല, പരിധിയുണ്ട്. ആ പരിധി എത്ര എന്നത് നാൽപ്പത് വർഷമാണോ ഇരുപത് വർഷമാണോ അറുപത് വർഷമാണോ നമുക്കറിയില്ല. അള്ളാഹുവിൻ്റെ ഖളായിൽപ്പെട്ടതാണ്. അത് മക്കളെ ബോധ്യപ്പെടുത്തി മനെ തിരി മരിച്ചു കഴിഞ്ഞാൽ തിരിച്ച് അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുമെന്നും അവിടെ അള്ളാഹുവിനോട് എത്രത്തോളം നിങ്ങൾ കടപ്പെട്ടിരിക്കുന്ന ഒരു അളവും കണക്കും പരിശോധിക്കപ്പെടുമെന്ന ബോധ്യം മക്കൾക്കുണ്ടാക്കി കൊടുക്കുക എന്ന് കൂടി ഇതിനോട് നമ്മൾ ചേർത്ത് മനസ്സിലാക്കുക. ഇൻഷാ അള്ളാഹ് രണ്ട് ആയത്താണ് നമ്മൾ ചർച്ച ചെയ്ത് പോകുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കി കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒന്ന്, ഭാഷാപരമായ അതിൻ്റെ പ്രയോഗം, വൈദ്യകാല ലുഖ്മാനു ലിബ്നിഹി വഹുവ യഇദുഹു യാ ബുനയ്യ. ലുഖ്മാൻ അലൈഹി സ്വലാം തൻ്റെ മകനോട് പറഞ്ഞ സന്ദർഭം, വഹുവ യഇദുഹു, അദ്ദേഹം അവനെ ഉപദേശിക്കുന്നു, യാ ബുനയ്യ, എൻ്റെ പൊന്നാര മകനെ, ലാ തുശ്രിക് ബില്ലാ, നീ അള്ളാഹുവിൽ ശിർക്ക് ചെയ്യരുത്. കാരണം ഇന്ന ശിർക്ക, ശിർക്ക് എന്ന് പറയുന്നത് ലദുൽമുൻ അദീം, ഭയങ്കരമായ പാപമാണ്, ദുൽമാണ്, അക്രമമാണ്. എന്താണ് ശിർക്ക് എന്ന് പറഞ്ഞു. ശിർക്കിൻ്റെ നാല് ഘടകങ്ങൾ പറഞ്ഞു. എന്തുകൊണ്ടാണ് ശിർക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് അക്രമമാവുന്നത് ദുൽമാവുന്നത് എന്തുകൊണ്ടാണ് നമ്മൾ സൂചിപ്പിക്കേണ്ടത്. എന്നിട്ട് പറഞ്ഞു വവസ്സൈനൽ ഇൻസാനു ബിവാലിദൈഹി, മനുഷ്യനോട് നാം കൽപ്പിച്ചിരിക്കുന്നു അല്ലെങ്കിൽ ഉപദേശിച്ചിരിക്കുന്നു, ബിവാലിദൈഹി, അവരുടെ മാതാപിതാക്കളുടെ വിഷയത്തിൽ ശ്രദ്ധയുണ്ടാവണം. കാരണം ഹമലത്തുഹു ഉമ്മുഹു, അവൻ്റെ ഉമ്മ അവനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വഹ്നൻ അലാ വഹൻ, ഒരു വേർഡ് പഠിച്ചാണ് വഹൻ, ക്ലേശം, ക്ലേശം, പ്രയാസങ്ങൾ. വഹനൻ അലാ വഹൻ, ക്ലേശത്തെക്കാൾ ക്ലേശത്തിന്മേൽ ക്ലേശം. എന്നിട്ട് പറഞ്ഞു മല മുലകുടി പ്രായം എത്രയായിരിക്കണം എന്ന്, പാല് കൊടുക്കുന്ന കാലം. വഫിസാലുഹു ഫി ആമൈൻ എന്ന് പറഞ്ഞു. ശുക്രുള്ളവരാണ്. ശുക്രിനെ കുറിച്ച് തൊട്ട് മുമ്പ് നമ്മൾ വന്ന് പഠിച്ചിട്ടുണ്ട് അല്ലേ? വലഖദ് ആതൈനാ ലുഖ്മാനൽ ഹിക്മത അനിഷ്കുർ ലില്ലാ. ലുഖ്മാൻ അലൈഹി ഇസ്ലാം നാം ഹിക്മത്ത് നൽകിയിരിക്കുന്നു അനിഷ്കുർ ലില്ലാ, അള്ളാഹു നന്ദിയുള്ളവരാൻ വേണ്ടി. അപ്പൊ ശുക്ർ എന്താണെന്ന് നമ്മൾ പറഞ്ഞത് ഓർക്കുന്നുണ്ടാവും. അനി ഓക്കെ, അനിഷ്കുർ ലില്ലാ ഫൈൻ എവിടെയാണ്? ആ അനിഷ്കുർലി, എനിക്ക് നിങ്ങൾ നന്ദിയുള്ളവരാവണം. വലി വാലിദൈക, മാതാപിതാക്കളോടും നിങ്ങൾ നന്ദിയുള്ളവരായി തീരണം. കാരണം അത് നന്ദി കെട്ട് ജീവിച്ചാൽ ഇലയ്യൽ മസീർ, നിങ്ങൾ എൻ്റെ അടുക്കൽ വന്ന് മടങ്ങി വരും, അവിടെ കാര്യങ്ങൾ അപകടത്തിലാവും എന്ന മുന്നറിയിപ്പാണ് അതിലൂടെ സൂചിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കി എന്താ പറഞ്ഞതിൽ നന്മ വല്ലതുമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അത് ജീവിതത്തിൽ പകർത്തുക. മക്കൾക്ക് കൊടുക്കുന്ന അറിവുകളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ട അറിവ് എന്തായിരിക്കണമെന്ന് നമ്മൾ തിരിച്ചറിയുക. അങ്ങനെ മക്കൾ ദീനി അടിത്തറയിൽ വളർന്ന അള്ളാഹുവിനെ കുറിച്ച് ബോധ്യമുള്ളവരായി. ഈ അടിത്തറ, ഈ അഖീദയുടെ ഈ അടിത്തറ ഇല്ലെങ്കിൽ, നേരത്തെ പറഞ്ഞില്ലേ, എത്ര മേഖലയിൽ സാമ്പത്തിക ഭദ്രത കൈവരിച്ചാലും കുടുംബജീവിതം നേടിയാലും സാമൂഹ്യ പ്രവർത്തനം നടത്തിയാലും ഒരു പ്രയോജനമില്ല. കാരണം അടിത്തറ തെറ്റിയിരിക്കുന്നു. അപ്പൊ അടിത്തറ തെറ്റാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വിശ്വാസപരമായ അടിത്തറ മക്കളിൽ ഊട്ടിയുറപ്പിക്കണം. അതില്ലാതെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ പിഴച്ചു പോകും. നമുക്കറിയാലോ, ലിബറൽ ചിന്താഗതികൾ, ലിബറൽ ചിന്താഗതികൾ, എന്തിന് നിക്കാഹ്, എന്തിന് വിവാഹം, എന്തിന് എന്താണ് പെൺകുട്ടികളുടെ തോളിൽ കൈക്കിട്ടാൽ, ഒരുമിച്ച് ചേർന്ന് നടന്നാൽ എന്താണ്, ഈ ആശയങ്ങൾ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മതനിരാസ ആശയങ്ങൾ സമൂഹത്തിൽ കുട്ടികളെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് സ്വാധീനത്തിൽ പെടാതിരിക്കണമെങ്കിൽ വിശ്വാസപരമായ അടിത്തറ ഉറപ്പിക്കണം. അത് ഉറച്ചാൽ പിന്നെ ആ കുട്ടി എവിടെ കൊണ്ടിട്ടാലും ഒന്നുകൊണ്ട് നമ്മൾ ഭയപ്പെടേണ്ടതില്ല. ഹോസ്റ്റലാക്കി അവരങ്ങനെ ആയിപ്പോയി ഇങ്ങനെ ആയിപ്പോയി എന്നൊക്കെ നമ്മൾ ആവലാതിപ്പെടുന്നുണ്ടോ? കാരണം വിശ്വാസ അടിത്തറ കൊടുത്തിട്ടില്ല, അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധ്യം അവർക്ക് ഉണ്ടാക്കിയിട്ടില്ല. അത് ഉണ്ടാക്കിയെടുക്കുക മക്കളിൽ, കുടുംബത്തിൽ. അതാണ് നമ്മളിൽ പഠിക്കണം. അതായാലും നന്മകളെ സ്വീകരിച്ചുകൊണ്ട് വിശുദ്ധമായ ജീവിതം നമുക്കും നമുക്ക് മക്കൾക്കും നയിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം.
ആമീൻ.
അത്തരത്തിലുള്ള അറിവുകൾ നേടി പ്രാവർത്തികമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ വീഴ്ചകളും പോരായ്മകളും അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാവട്ടെ. മക്കളെ സാലിഹായ സന്താനങ്ങളായി വളർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
ആമീൻ.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.